നമുക്കിനി കോന്നിയിലെ കുട്ടവഞ്ചി കാഴ്ചകളിലേക്ക് പോകാം. കോവിഡ് നിയന്ത്രണങ്ങളോടെ കോന്നിയിലെ അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചതോടെ സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചു. പുതിയ 26 കുട്ടവഞ്ചികൾ കൂടിയെത്തിയതോടെ കാടിന്റെ സൗന്ദര്യം കുട്ടവഞ്ചിയിലിരുന്ന് ആസ്വദിക്കാൻ നിരവധി പേരാണ് എത്തുന്നത്.
കാടിന്റെ വശ്യസൗന്ദര്യം ആസ്വദിച്ച് കല്ലാറിന്റെ ഓളപ്പരപ്പിലൂടെ കുട്ടവഞ്ചികളിൽ യാത്ര ചെയ്യാൻ കോന്നിയിലെ അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിലേക്ക് സഞ്ചാരികളുടെ തിരക്ക്. അല്പം സാഹസികത നിറഞ്ഞ കുട്ടവഞ്ചി സവാരി സഞ്ചാരികൾക്ക് പുതിയൊരു അനുഭവമാണ് നൽകുന്നത്.
ഞങ്ങൾ കഴിഞ്ഞ വട്ടം ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്ക് കുട്ടയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ വിഷമത്തോടെ തിരിച്ചു പോകേണ്ടി വന്നു. പക്ഷേ ഈ കുഴപ്പമില്ലായിരുന്നു, ഈ വട്ടം നല്ല എഫക്റ്റായിരുന്നു.
അപ്പോൾ ഞങ്ങൾ 30 മിനിറ്റും ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ നിൽക്കാൻ പറ്റി. ആ വെള്ളത്തിലൂടെ അങ്ങോട്ട് പോയി കുറച്ച് ദൂരം പോയിട്ട് തിരിച്ചു വരുമായിരുന്നു. അങ്ങനെയായിരുന്നു. രണ്ട് സൈഡും മരങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ലൊരു ക്ലൈമറ്റ് നമുക്ക് ഫീൽ ചെയ്യും. അടിപൊളിയായിരുന്നു, ഒത്തിരി എൻജോയ് ചെയ്തു.
മരങ്ങൾക്കിടയിലൂടെയുള്ള യാത്ര നമുക്കൊരു പ്രത്യേക ഒരു ഇത് കിട്ടി. നല്ലൊരു കാറ്റും. ഇന്നലെ മഴ ആയതുകൊണ്ട് നല്ല വെള്ളം ഉണ്ടായെന്ന് വിചാരിച്ചു, പക്ഷേ അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല. സേഫായിരുന്നു.
കോവിഡ് കാലത്തെ അടച്ചിടലും കാലപ്പഴക്കവും കാരണം പഴയ കുട്ടവഞ്ചികൾ നശിച്ചതോടെ പുതിയതായി 26 കുട്ടവഞ്ചികൾ എത്തിച്ചാണ് സവാരി നടത്തുന്നത്. ഒരു കുട്ടവഞ്ചിയിൽ തുഴക്കാരൻ ഉൾപ്പെടെ 4 പേർക്കാണ് സവാരിക്ക് അനുമതി. കോവിഡ് നിയന്ത്രണങ്ങൾ പാലിച്ചാണ് സഞ്ചാരികളെ പ്രവേശിപ്പിക്കുന്നത്.
തിരക്കായി വരുന്നുണ്ട്, ആൾക്കാർ നല്ലപോലെ വരുന്നുണ്ട്. ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് കൊട്ടവഞ്ചി കുറവായ കാരണം ഇച്ചിരി ഇത് ഈ ഒരു 6 മാസത്തോളം എടുക്കാതിരുന്ന് അങ്ങനെ ഇത് പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കൊട്ടവഞ്ചി 26 എണ്ണം വന്നിട്ടുണ്ട്. 26 തുഴച്ചിക്കാരുണ്ട്. ശനിയും ഞായറും ഞങ്ങൾ എല്ലാവരും കൂടാണ്. എത്ര തിരക്ക് വന്നാലും നമുക്കിവിടെ മാനേജ് ചെയ്യാൻ പറ്റും എന്ന രീതിയിലേക്ക് വന്നിട്ടുണ്ട്.
ക്രിസ്മസ് ന്യൂ ഇയർ സീസണുകളിൽ കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത് വരുമാനത്തെ ബാധിച്ചെങ്കിലും സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചതോടെ വരുമാനത്തിലും വർധനവുണ്ട്. News 18 Pathanamthitta.